നമസ്കാരം, ഇത് വി വി വേണുഗോപാൽ. Kaumudy ന്യൂസ് ട്രാക്കിൻ്റെ ഈ ലക്കത്തിലെ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കുമെല്ലാം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കടക്കെണിയിൽപ്പെട്ട് കർഷകർ ആത്മഹത്യ ചെയ്യുന്നത് ആവർത്തിക്കപ്പെടുന്ന സ്ഥിതിവിശേഷത്തിൽ എല്ലാത്തരം കാർഷിക വായ്പകൾക്കും ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നലെയുണ്ടായ സംസ്ഥാന മന്ത്രിസഭാ തീരു യോഗ തീരുമാനം, അതാണ് സ്വാഭാവികമായും നമ്മുടെ ഭാഷാപത്രങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രധാന വാർത്ത. ആസന്നമായ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഗോദയിൽ ഇറക്കേണ്ട സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന തിരക്കിലാണ് നമ്മുടെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെല്ലാം. സി പി ഐക്ക് പിന്നാലെ എൽ ഡി എഫിൽ സി പി എമ്മും സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഒരു ഏകദേശ ധാരണയിൽ എത്തി എന്നതാണ് മറ്റൊരു വാർത്ത. അന്താരാഷ്ട്ര തലത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്നോണം ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായ മസൂദ് അസറിൻ്റെ മകനെയും സഹോദരനെയും ഇമ്രാൻഖാൻ ഭരണകൂടം അറസ്റ്റ് ചെയ്തതാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള മറ്റൊരു വാർത്ത. അതും ഇന്ന് ഒന്നാം പേജിൽ ഇടം കണ്ട വാർത്തയാണ്. ഇവയുടെയെല്ലാം വിശദാംശങ്ങൾ ഇന്നത്തെ മുഖ്യവാർത്താ തലക്കെട്ടുകൾ നോക്കിയ ശേഷം നമുക്ക് അതിലേക്ക് പോകാം. എല്ലാ വായ്പകൾക്കും മൊറട്ടോറിയം, കർഷക ജപ്തി നിറുത്തും, മൊറട്ടോറിയം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ എന്നതാണ് keralakaumudi യുടെ മുഖ്യവാർത്താ തലക്കെട്ട്. മലയാള മനോരമ കർഷക കടാശ്വാസ സമയപരിധി നീട്ടി, ഇക്കൊല്ലം ജപ്തി ഇല്ല, കടക്കെണിയിൽപ്പെട്ടാൽ രണ്ട് ലക്ഷം രൂപ വരെ എഴുതിത്തള്ളും. മാതൃഭൂമി സി പി എമ്മിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചൊരു ധാരണയായി എന്നാണ് മാതൃഭൂമിക്ക് ഇന്നത്തെ മുഖ്യ വാർത്ത. സി പി എം പട്ടിക ആയി, പി കരുണാകരൻ ഒഴികെ സിറ്റിംഗ് എം എൽ എം പിമാർ മത്സരിക്കുമെന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ. ദേശാഭിമാനി ജപ്തി നിർത്തും എന്നത് മന്ത്രിസഭാ യോഗ തീരുമാനം തന്നെയാണ് ദേശാഭിമാനിയുടെ മുഖ്യ വാർത്ത. ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ മൊറട്ടോറിയം, വിളനാശം നഷ്ടപരിഹാരം ഇരട്ടിയാക്കി, കടാശ്വാസ വായ്പാ പരിധി ഉയർത്തി എന്നിങ്ങനെ വിശദാംശങ്ങൾ. മറ്റ് തീരുമാനങ്ങളുണ്ട്. kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ രണ്ട് സ്ട്രീമിൽ കൂടി സംവരണം ഏർപ്പെടുത്താനുള്ള തീരുമാനമാണത്. ജുഡീഷ്യറിയിൽ നാനൂറ്റി എഴുപത്തിയെട്ട് അധിക തസ്തിക സൃഷ്ടിക്കുന്നു, ഇതിൽ മുന്നൂറ്റി നാൽപ്പത് എണ്ണം എൽ ഡി സി ആയിരിക്കും എന്നിങ്ങനെയുള്ള തീരുമാനങ്ങളും മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടായി. മാധ്യമം കർഷകർക്ക് ആശ്വാസ നടപടി, വായ്പയ്ക്ക് മൊറട്ടോറിയം, ജപ്തി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നിർത്തിവെക്കും, കടാശ്വാസത്തിൻ്റെ പരിധി രണ്ട് ലക്ഷം, വിളനാശം നഷ്ടപരിഹാരം ഇരട്ടിയാക്കി എന്നിങ്ങനെ വിശദാംശങ്ങളുടെ മുഖ്യ വാർത്ത. അതിൻ്റെ കൂടെ തന്നെ കർഷക ആത്മഹത്യാ വിഷയമുന്നയിച്ച് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്ന് കട്ടപ്പന മുനിസിപ്പൽ മൈതാനിയിൽ ഉപവാസമിരിക്കുകയാണ്. അതിൻ്റെ അനുബന്ധ വാർത്തയും നൽകിയിട്ടുണ്ട് മാധ്യമം. മംഗളം ആനുകൂല്യം കർഷകരുടെ എല്ലാ വായ്പയിലും, ജപ്തികൾക്ക് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മൊറട്ടോറിയം, തീരുമാനം സംസ്ഥാന മന്ത്രിസഭയുടേത്.
കൃഷി കൃഷിയോഗ്യം അല്ലാത്ത ഭൂമിയിൽ ഖനനത്തിന് അനുമതി നൽകുന്നു എന്ന അനുബന്ധ വാർത്തയും നൽകിയിട്ടുണ്ട് മംഗളം ഇന്ന്. ദീപിക, കർഷകർ എടുത്ത കാർഷികേതര വായ്പകളുടെയും ജപ്തി നിർത്തും എന്നത് മുഖ്യവാർത്താ തലക്കെട്ട്. മൊറട്ടോറിയം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നീട്ടി. കടാശ്വാസ ആനുകൂല്യം രണ്ട് ലക്ഷം രൂപയാക്കും. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ആനുകൂല്യ പ്രഖ്യാപനം എന്ന ഒരു ഒരു ടാഗും നൽകിയിട്ടുണ്ട് ദീപിക മുഖ്യവാർത്തയുടെ കൂടെ. മറ്റൊന്നുള്ളത്, ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണമുള്ള പത്ത് നഗരങ്ങളിൽ ഏഴും ഇന്ത്യയിലാണ് എന്ന തീരെ സുഖകരമല്ലാത്ത ഒരു വാർത്തയും ദീപിക ഇന്ന് ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. ഡൽഹിയുടെ പരിസര നഗരമായ ഗുരുഗ്രാം ഗുരുഗ്രാമിനാണ് ഈയൊരു നാണംകെട്ട ഒന്നാം സ്ഥാനം, ഈ വിഷയത്തിൽ നാണംകെട്ട ഒന്നാം സ്ഥാനമുള്ളത് എന്നും വാർത്തയിൽ തുടർന്ന് പറയുന്നു. ദ ഹിന്ദുവിൻ്റെ മുഖ്യവാർത്താ തലക്കെട്ട് tariff hike to hit exports to U S, അതായത് ഇന്ത്യക്കുള്ള വ്യാപാര മുൻഗണനാ പദവി റദ്ദാക്കാനുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുമാനം. അതാണ് ദ ഹിന്ദുവിൻ്റെ മുഖ്യവാർത്തയ്ക്ക് വിഷയം. Trump notifies U S Congress on ending G S P benefits, cites Indian trade barriers എന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ. റഫേൽ യുദ്ധവിമാന ഇടപാടുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകൾ അടങ്ങുന്ന ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് പത്രാധിപർ എൻ റാമിൻ്റെ ബൈലൈനിലും ഹിന്ദു ഒന്നാം പേജിൽ നിന്ന് നൽകിയിട്ടുണ്ട്. The Times of India, Pakistan puts Jaish chief's brother ക്ഷമിക്കണം son in preventive custody, bans Syed Syed സെയ്ദിൻ്റെ ജമാഅത്ത് ഉദവ എന്ന ഭീകര സംഘടനയെ നിരോധിക്കുകയും ചെയ്തിരിക്കുന്നു പാകിസ്ഥാൻ. Jaish Mohammed was banned in two thousand two but still operates freely എന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ. Terrorist being trained to attack via sea, അതായത് കടൽ മാർഗം ഇന്ത്യക്ക് നേരെ ആക്രമണം തൊടുത്തുവിടാൻ ഭീകരവാദികൾ പദ്ധതി തയ്യാറാക്കുന്നുവെന്ന് നേവി ചീഫ് നേവി ചീഫിൻ്റെ മുന്നറിയിപ്പും ഉണ്ടായിരിക്കുന്നു. നേവിയുടെ മേധാവിയായിട്ടുള്ള അഡ്മിറൽ സുനിൽ ലാൻബയാണ് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. The new Indian എക്സ്പ്രസിൻ്റെ മുഖ്യ വാർത്ത U S shuts zero tariff door door India to take hit എന്നതാണ്. ഇന്ത്യയുമായി വ്യാപാര ബന്ധം അവസാനിപ്പിക്കാനുള്ള ഡൊണാൾഡ് ട്രംപ് സർക്കാരിൻ്റെ തീരുമാനം. ഇനി നമുക്ക് വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. keralakaumudi യുടെ മുഖ്യ വാർത്തയിൽ നിന്ന് പ്രസക്ത ഭാഗങ്ങൾ നോക്കി തുടങ്ങാം. കർഷക ജപ്തി നിർത്തുന്നു മന്ത്രിസഭാ യോഗ തീരുമാനം. പൊതുമേഖലാ വാണിജ്യ സഹകരണ ബാങ്കുകളിലെ വായ്പകൾക്ക് ഇത് ബാധകം ആയിരിക്കും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറും പിന്നീട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇന്ന് വന്നേക്കുമെന്ന കണക്കുകൂട്ടലിൽ മന്ത്രിസഭായോഗം ഒരു ദിവസം നേരത്തെ ആക്കുകയായിരുന്നു. ഇടുക്കി, വയനാട് ജില്ലകളിൽ ഒൻപത് കർഷക ആത്മ കർഷകർ ആത്മഹത്യ ചെയ്ത വിഷയവും മന്ത്രിസഭ പ്രത്യേകം ചർച്ച ചെയ്തു. കാർഷിക ഇതര വായ്പയെടുത്ത കർഷകർക്ക് നേരെ കേന്ദ്ര സർക്കാരിൻ്റെ സർഫാസി നിയമം ഉപയോഗിച്ച് ജപ്തിയുമായി ബാങ്കുകൾ നീങ്ങിയത് മലയോര മേഖലയിൽ കർഷകരെ ദുരിതത്തിലാക്കിയെന്ന് മന്ത്രി സുനിൽകുമാർ പത്രസമ്മേളനത്തിൽ പറഞ്ഞുവെന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ. കടാശ്വാസ ആനുകൂല്യം രണ്ട് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. കാർഷിക കടാശ്വാസ കമ്മീഷൻ അൻപതിനായിരം രൂപയ്ക്ക് മേലുള്ള കുടിശ്ശികയ്ക്ക് നൽകുന്ന ആനുകൂല്യം ഒരു ലക്ഷം രൂപയിൽ നിന്ന് രണ്ടു ലക്ഷമാക്കി. മൂന്ന് ലക്ഷം ആക്കണമെന്ന നിർദ്ദേശത്തോട് ധനവകുപ്പ് വിയോജിച്ചിരുന്നു.
മറ്റൊന്നുള്ളത്, പ്രകൃതിക്ഷോഭത്തിലെ വിളനാശത്തിന് നഷ്ടപരിഹാര കുടിശ്ശികയ്ക്കായി എൺപത്തി അഞ്ച് കോടി രൂപ ഉടൻ നൽകും എന്നിങ്ങനെയുള്ള തീരുമാനങ്ങളും ഇന്നലെ ഉണ്ടായി. കേരളം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പത്രങ്ങൾ കാണുന്ന പോലെ തന്നെ കൊടും ചൂ ചൂടിൽപ്പെട്ട് വരളുകയാണ്, വറ്റി വരളുകയാണ്. ആ ഒരു സ്ഥിതിവിശേഷത്തെക്കുറിച്ചും അതിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചുമെല്ലാം ഒരു അന്വേഷിക്കുന്ന ഒരു പരമ്പര keralakaumudi ഇന്ന് ആരംഭിക്കുകയാണ്. ഉയിർപ്പ് തേടുന്ന ഉറവുകൾ, അതിൻ്റെ ഒന്നാം ഭാഗം ഇന്ന് ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട് keralakaumudi. ആർ സ്മിതാദേവിയാണ് ആ പരമ്പര തയ്യാറാക്കിയിരിക്കുന്നത്. കൊടും വരൾച്ചയുടെ വരവിന് മുന്നോടിയായി ഫെബ്രുവരിയുടെ പാതിയിൽ തന്നെ വറ്റിത്തുടങ്ങിയ കിണറുകൾ, ഒഴുകിയ കാലത്തിൻ്റെ നീർപ്പാട് പോലും അവശേഷിപ്പിക്കാതെ തിളച്ച മണൽ പേറുന്ന പുഴകൾ, വിണ്ടുകീടിയ കീറി അടരുന്ന പാടങ്ങൾ, നീരുവറ്റിയ ചാലുകൾ, കുളങ്ങൾ, വേനലിൻ്റെ ചുവടുകൾ പതിഞ്ഞു തുടങ്ങിയപ്പോഴേ കുടിനീരിനായി തൊണ്ടവറ്റിയ ഗ്രാമങ്ങൾ കേരളത്തിൻ്റെ ഭൂപടത്തിൽ ഉണ്ട്. വരാൻ പോകുന്നത് കൊടും വറുതിയുടെ കടുത്ത കാലം. അശാസ്ത്രീയമായ ജലചൂഷണവും ജലസംരക്ഷണത്തിലെ അലംഭാവവും ജലവിനിയോഗത്തിലെ ധൂർത്തും ജലസ്രോതസ്സുകളുടെ മലിനീകരണവുമാണ് കേരളത്തിൻ്റെ തൊണ്ട വറ്റിച്ചു കളഞ്ഞത് എന്നിങ്ങനെ തുടരുന്നു ശ്രദ്ധേയമായ ആ ഒരു പരമ്പര. ഇനിയൊരു വാർത്ത കേരളകൗമുദിയുടെ ഒന്നാം പേജിലുള്ളത്, അതായത് കേരളകൗമുദിയുടെ തന്നെ ഫോട്ടോഗ്രാഫറായ റാഫി എം ദേവസി പകർത്തിയൊരു ചിത്രം. അതായത് യാത്രാ സൗജന്യം അനുവദിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് ബസ്സിൽ ഇരിക്കാൻ സീറ്റ് നൽകാത്ത ഒരു പതിവ് സ്വകാര്യ ബസ് ഉടമകൾ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു നയം സ്വീകരിക്കുന്നു. അതേക്കുറിച്ച് വെളിപ്പെടുത്തുന്ന ചിത്രമായിരുന്നു. ആ ചിത്രം ശ്രദ്ധയിൽപ്പെട്ട കേരള ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട ബസ് ഉടമാ സംഘത്തിൻ്റെ ഹർജിയിൽ ഈ ഈ ബസ് കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു ആർ ടി ഒയോട്. ഏതായാലും keralakaumudi ഫോട്ടോഗ്രാഫർ തന്നെ ആ ബസ് കണ്ടുപിടിക്കുകയും ആ ബസ് തിരിച്ചറിയാവുന്ന വിധത്തിൽ മറ്റൊരു ഫോട്ടോ കൂടി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇതെല്ലാം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ട അത് സംബന്ധിച്ചൊരു ഫോളോ അപ്പ് റിപ്പോർട്ടാണ് ഒന്നാം പേജിലുള്ളത്. ഹൈക്കോടതിയിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ റിപ്പോർട്ട്: വിദ്യാർത്ഥികൾക്കിനി ബസ്സിൽ ഇരിപ്പ് ഉറയ്ക്കും. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ തുടർച്ചയായി പരിശോധന നടത്തണമെന്ന് ആർ ടി ഒമാർക്കും ജോയിൻറ്റ് ആർ ടി ഒമാർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് joint transport commissioner V Suresh Kumar ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചു. സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികൾ വിവേചനം നേരിടുന്നത് വ്യക്തമാക്കി keralakaumudi പ്രസിദ്ധീകരിച്ച ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് റിപ്പോർട്ട് തേടിയിരുന്നു. അതായത് ആദ്യം ഫെബ്രുവരി ഒന്നാം തീയതിയാണ് റാഫി എം ദേവസി ഈ ബസ്സിൽ സീറ്റുകൾ ഉണ്ടായിട്ടും വിദ്യാർത്ഥികൾ നിന്ന് യാത്ര ചെയ്യേണ്ട ഗതികേട് പ്രതിഫലിപ്പിക്കുന്ന ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചത്. അതാണ് കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്, ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് റാഫി പ്രസിദ്ധീകരിച്ച ഈ ബസ് തിരിച്ചറിയാവുന്ന ചിത്രവും ജഡ്ജി തന്നെ കോടതിയുടെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കേസിൻ്റെ വാദവേളയിൽ ശ്രദ്ധയിൽപ്പെടുത്തി ബന്ധപ്പെട്ടവരുടെ എല്ലാം. അതേ തുടർന്നാണ് ഇങ്ങനെയൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇനി സി പി എമ്മിൻ്റെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക, അന്തിമ പട്ടിക നാളെ ഉണ്ടാകും. അത് സംബന്ധിച്ചൊരു ധാരണയിലെത്തിയിരിക്കുന്നു പാർട്ടി.
എന്നതാണ് മറ്റൊരു വാർത്ത. C P M P Karunakaran, അദ്ദേഹം ഇപ്പോൾ കാസർഗോഡ് എം പി ആണ്. പി കരുണാകരൻ ഉണ്ടാകില്ല, മറ്റ് സിറ്റിംഗ് എം പിമാരെല്ലാം സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട് എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. സി പി എം പതിനാറ് സീറ്റിലാണ് മത്സരിക്കുക, സി പി ഐ നാല് സീറ്റിലും. കോട്ടയം നേരത്തെ ഈ കഴിഞ്ഞ കഴിഞ്ഞ കുറി ജനതാദൾ എസിന് നൽകിയിരുന്നു, അത് തിരിച്ചെടുക്കാനും സി പി എമ്മിന് ഉദ്ദേശമുണ്ട് എന്നിങ്ങനെ തുടരുന്നു ആ വാർത്ത. ഉൾപേജിൽ keralakaumudi തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് പ്രധാനമായും നൽകിയിരിക്കുന്നത്. ഇടം വലം കരുത്തർ, അതായത് തിരുവനന്തപുരം സീറ്റിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി സി ദിവാകരനും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ശശി തരൂരും തന്നെയായിരിക്കുമെന്നത് ഏകദേശം ധാരണയെത്തിയിരിക്കുന്നു. അതുകൊണ്ട് കരുതലോടെ നീങ്ങുകയാണ് ബി ജെ പി. ഉചിത ഉചിത അതായത് ഇതിന് പറ്റിയ അല്ലെങ്കിൽ ഇവരോട് എതിരിടാൻ തക്കവണ്ണം ശേഷിയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള തിരക്കിലാണ് എന്നാണ് പി എച്ച് സനൽകുമാറിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. നേരത്തെ മിസോറാം ഗവർണറായി പോയിട്ടുള്ള കുമ്മനം രാജശേഖരനെയും അതുപോലെ തന്നെ നിലവിൽ രാജ്യസഭാ അംഗമായ നമ്മുടെ നട നടൻ സുരേഷ് ഗോപിയെയും ആണ് പരിഗണിച്ചിരുന്നത്. കുമ്മനത്തിൻ്റെ പേര് തന്നെയാണ് ഇപ്പോഴും അന്തരീക്ഷത്തിൽ ഉള്ളത്, സജീവമായി ഉള്ളത് എന്നിങ്ങനെ തുടരുന്നു ആ റിപ്പോർട്ട്. ഇനി നമുക്ക് മലയാള മനോരമയിലെ വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. കർഷക കടാശ്വാസ സമയപരിധി നീട്ടി, ഇക്കൊല്ലം ജപ്തി ഇല്ല എന്നതാണ് മുഖ്യവാർത്താ തലക്കെട്ട്. കടക്കെണിയിൽപ്പെട്ടാൽ രണ്ട് ലക്ഷം രൂപ വരെ എഴുതിത്തള്ളും എന്നിങ്ങനെ മുഖ്യവാർത്താ വിശദാംശങ്ങൾ. ബാങ്കേഴ്സ് സമിതി യോഗം ഇന്ന് ചേരുന്നുണ്ട്. ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ആ യോഗത്തിൽ ഇത് സംബന്ധിച്ചൊരു അവലോകനമുണ്ടാകും. ഈ ഒരു ഈ കടാശ്വാസം സമയപരിധി നീട്ടിയത് അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ ബാങ്കുകൾക്ക് നിർദ്ദേശം പോകുമെന്നിങ്ങനെ അനുബന്ധ വാർത്തയും ഉണ്ട്. മറ്റൊരു വാർത്ത, ജെയ്ഷെ സ്ഥാപകനായ മസൂദ് അസറിൻ്റെ മകനും സഹോദരനുമടക്കം നാൽപ്പത്തിനാല് ഭീകരർ പാകിസ്ഥാൻ്റെ കരുതൽ തടങ്കലിൽ എന്ന വാർത്തയും പ്രാധാന്യത്തോടെ ഒന്നാം പേജിലുണ്ട് മനോരമയിൽ. ഭീകരർക്ക് സുരക്ഷ ഒരുക്കാനുള്ള പാക് തന്ത്രം എന്ന് india, ജമാഅത്തുദ്ദവയെ പാകിസ്ഥാൻ നിരോധിച്ചു എന്നിങ്ങനെ വിശദാംശങ്ങൾ. ഭീകരതയ്ക്കെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് രാജ്യാന്തര സമ്മർദ്ദം ശക്തമാകുന്നതിനിടെയാണ് ഈയൊരു നീക്കം പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരൻ ഹാഫീസ് സെയ്ദിൻ്റെ ഭീകര സംഘടനയായ ജമാഅത്തുദ്ദവയെ നിരോധിച്ച് ഉത്തരവും ഇറക്കി. മസൂദ് അസറിൻ്റെ സഹോദരൻ മുഫ്തി അബ്ദുൾ റൌഫ്, മകൻ ഹമദ് അൽസർ അഹ്സർ എന്നിവരുൾപ്പെടെ നാൽപ്പത്തിനാല് പേരെ കരുതൽ തടങ്കിലാക്കിയത് ഭീകരവിരുദ്ധ ദേശീയ കർമ്മ പദ്ധതിയുടെ ഭാഗമായാണെന്നും ബാഹ്യ സമ്മർദ്ദത്തിന് വഴിപ്പെട്ടല്ല എന്നും പാകിസ്ഥാൻ്റെ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി എന്നിങ്ങനെ തുടരുന്നു ആ റിപ്പോർട്ട്. മറ്റൊന്ന്, ബലാക്കോട്ട് വ്യോമസേനയുടെ പ്രത്യാക്രമണം, അതിൽ എത്ര ഭീകരർ വധിക്കപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്നത് സംബന്ധിച്ചൊരു വിവാദം നിലനിൽക്കുകയാണ്. എണ്ണം ഇന്നോ നാളെയോ കൃത്യമായി അറിയാമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. അതനുബന്ധമായുണ്ട്. മറ്റൊന്നുള്ളത്, അമിത്ഷാ പറഞ്ഞത് ഏകദേശ കണക്കാണെന്ന് നമ്മുടെ വിദേശകാര്യ സഹമന്ത്രി വി കെ സിംഗ് റാഞ്ചിയിൽ പ്രസ്താവിച്ചതാണ്. അമിത്ഷാ അമിത്ഷായുടെ പ്രസ്താവനയനുസരിച്ച് ഇരുപത്തി അഞ്ച് ക്ഷമിക്കണം ഇരുന്നൂറ്റി അൻപത് ഭീകരരാണ് ബാലാക്കോട്ട് ആ ഒരു ഓപ്പറേഷനിൽ വധിക്കപ്പെട്ടത്.
ഇനി മറ്റൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ മറ്റൊരു ശ്രദ്ധേയമായ ചിത്രം മനോരമ എന്ന ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. അതായത് കാസർഗോഡ് പെരിയയിലുണ്ടായ രാഷ്ട്രീയ ഇല ഇരട്ടക്കൊലയുടെ ആ നൊമ്പരം ഉണർത്തുന്ന അല്ലെങ്കിൽ ആ സ്മരണ ഉണർത്തുന്ന ചിത്രമാണ്. കൊട്ടിക്കയറി നടുക്കും ഓർമ്മകൾ. കാസർ അതായത് ഈ അനാഥമായ രണ്ട് ചെണ്ടകൾ ആണ് മുന്നിൽ ഇരിക്കുന്നത്. കാസർഗോഡ് കല്യോട്ട് കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ കൃപേഷും ശരത്ലാലും അംഗങ്ങളായിരുന്ന യുവജന വാദ്യസംഘം നൊമ്പരം മനസ്സിൽ ഒതുക്കി ഇന്നലെ ചെണ്ടമേളം നടത്തുന്ന കാഴ്ചയാണ്. കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ഇന്നലെ കല്യോട്ട് മഹിളാ കോൺഗ്രസ് നടത്തിയ അമ്മ മനസ്സ് വനിതാ സംഗമത്തിലായിരുന്നു വലതുകൈയിൽ കറുത്ത കറുത്ത റിബണുമായി ഇവരുടെ ചെണ്ടമേളം എന്നിങ്ങനെ ആ ഹൃദയസ്പർശിയായ ചിത്രത്തിൻ്റെ അടിക്കുറിപ്പും. ഇനി നമുക്ക് മാതൃഭൂമിയിലെ വാർത്താ വിശദാംശങ്ങൾ കൂടി നോക്കാം. മാതൃഭൂമിയിൽ സി പി എം പട്ടികയായി എന്നത് മുഖ്യ വാർത്ത. ഇന്നലത്തെ സെക്രട്ടേറിയറ്റ് പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗ തീരുമാനത്തിൽ തീരുമാനം. പി കരുണാകരനൊഴികെ സിറ്റിംഗ് എം പിമാർ മത്സരിക്കും. കാസർഗോഡ് സതീഷ് ചന്ദ്രൻ, എം എൽ എമാരായ എ എം ആരിഫ് ആലപ്പുഴയിലും എ പ്രദീപ് കുമാർ കോഴിക്കോട്ടും ജനവിധി തേടും. ജെ ഡി എസിന് സീറ്റില്ല എന്നിങ്ങനെ വിശദാംശങ്ങൾ. സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിലുള്ളവരുടെ ചിത്രങ്ങളും നൽകിയിട്ടുണ്ട് മാതൃഭൂമി മുഖ്യവാർത്തയുടെ കൂടെ. ഇനി മറ്റൊരു വാർത്തയുള്ളത് ഇന്ത്യക്കുള്ള വ്യാപാര മുൻഗ മുൻഗണനാ പദ പദവി അമേരിക്ക റദ്ദാക്കുന്നു എന്നതാണ്. കച്ചവടക്കൂട്ടിന് ഇല്ല എന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. വാഷിങ്ടണിൽ നിന്നുള്ള വാർത്തയാണ്. ഇന്ത്യക്ക് നൽകി വരുന്ന പ്രത്യേക വ്യാപാര മുൻഗണനാ പദവി അവസാനിപ്പിക്കാൻ യു എസ് തീരുമാനിച്ചു. സാമ്പത്തിക വികസനത്തിനായി വികസ്വര രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്ന ജനറലൈസ്ഡ് സിസ്റ്റം ഓഫ് പ്രിഫറൻസ് പ്രകാരം ഇന്ത്യക്ക് നൽകിയിരുന്ന വ്യാപാര ആനുകൂല്യങ്ങളാണ് നിർത്തുക. ഇന്ത്യൻ വ്യാപാര മേഖലയെ നടപടി വലിയ തോതിൽ ബാധിക്കില്ല എങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര സൗഹൃദത്തിന് ഇത് തിരിച്ചടിയാണെന്നാണ് വിലയിരുത്തൽ. തീരുമാനം പ്രാബല്യത്തിൽ വരെ അറുപത് ദിവസമെങ്കിലും എടുക്കുമെന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ. ഇനിയൊരു വാർത്ത കൂടി മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നൽകിയിട്ടുള്ളത് ഹിന്ദു വിരുദ്ധ പരാമർശത്തിൻ്റെ പേരിൽ പാകിസ്ഥാനിൽ ഒരു മന്ത്രി പുറത്തായി എന്നതാണ്. ഇസ്ലാമാബാദിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. ഹിന്ദു വിരുദ്ധ പരാമർശം നടത്തിയ മന്ത്രിയെ പാകിസ്ഥാൻ പുറത്താക്കി. ഹിന്ദുക്കൾ ഗോമൂത്രം കുടിക്കുന്നവരാണെന്ന് പ്രസംഗിച്ച സാംസ്കാരിക വകുപ്പ് വകുപ്പ് മന്ത്രി ഫയാസുൽ ഹസൻ ചൗഹാനെയാണ് പഞ്ചാബ് പ്രവിശ്യ സർക്കാർ പുറത്താക്കിയത്. തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി നേതാവാണ് ഹയാസുൽ ഫയാസുൽ. ഫെബ്രുവരി ഇരുപത്തിനാലിന് പുൽവാ പുൽവാമ ഭീകര ആക്രമണ പശ്ചാത്തലത്തിൽ നടത്തിയ പ്രസംഗമാണ് വിവാദം ആയത്. മുതിർന്ന പാർട്ടി അംഗങ്ങളിൽ നിന്നും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നും കടുത്ത വിമർശനമാണ് മന്ത്രിക്കെതിരെ ഉയർന്നത്. ഏതായാലും ഫയാസുൽ പിന്നീട് മാപ്പ് പറഞ്ഞു. ആ മാപ്പ് പ്രവിശ്യ മുഖ്യമന്ത്രി ഉസ്മാൻ ബസ്ദർ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ കർശനമായ നടപടി വേണമെന്ന് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ശഠിക്കുകയായിരുന്നു. അതേ തുടർന്നാണ് മന്ത്രി മന്ത്രിസ്ഥാനം ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് എന്നിങ്ങനെ തുടരുന്നു ആ വാർത്ത. കർഷകരുടെ വായ്പകൾക്ക് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മൊറട്ടോറിയം അതും മാതൃഭൂമി ഇന്ന് ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്.